ഓഹ്, എന്താ ടൈൽ ലൈറ്റും ഒക്കെ വെച്ചിട്ട് ബാസ് ലുക്കാക്കിയിട്ടുണ്ടല്ലോ ബാക്ക് കാണുമ്പോൾ. കൊണ്ടാ ചെയ്ത് 1 ലക്ഷം റുപ്യേൻ്റെ ഫിറ്റിങ്സ്.
അത് നിങ്ങൾക്ക് കണ്ടാ സെറ്റ് ഓട്ടോമാറ്റിക്കിൻ്റെ ഒരു ലുക്കില്ലേ? ഓൾ ഒറിജിനൽ.
ഒരു സാധനവും റീപ്ലേസ് ഇല്ല, ഫുള്ള് കമ്പനിയിൽ നിന്ന് ഫിറ്റ് ചെയ്ത് അതേ സ്ക്രൂ ഇട്ട് ടൈറ്റ് ചെയ്ത്.
ഇല്ല, അതെ, കിലോമീറ്റർ അത്രേ ഓടിയിട്ടുള്ളൂ, ആകെ 83,000 ഓടിയിട്ടുള്ളൂ.
എത്ര ഓടിയത്? അത് തിരിച്ചിട്ടുണ്ടോ? ഹലോ ഗൈസ്, മലയിൽ മീഡിയയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതമുണ്ട്. അപ്പോൾ ടൊയോട്ടയുടെ വാഹനങ്ങൾ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. ഇന്നോവ, Crysta, Fortuner, നല്ല വൈറ്റ് കളറ് ടൊയോട്ട വാഹനങ്ങൾ, അതും ഒരു ബഡ്ജറ്റ് പ്രൈസിൽ. ടാക്സ് കുറഞ്ഞെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ വണ്ടി വാങ്ങാൻ കുറച്ച് വൈകണ്ട, ഇപ്പം നല്ല സമയമാണ്. അതിന് മാത്രമുള്ള ഓഫറുകളാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ One Drive Cars Chattipparamb, Malappuram ചട്ടിപ്പറമ്പാണ് നമ്മൾ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ നല്ല ടൊയോട്ട വാഹനങ്ങൾ നോക്കുന്നവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തോളൂ. നല്ല വാഹനങ്ങളാണ്, നല്ല പ്രൈസുമാണ്, ലോ കിലോമീറ്റർ വാഹനങ്ങൾ, ക്വാളിറ്റിയുള്ള വാഹനങ്ങൾ നോക്കുന്നവർ തീർച്ചയായിട്ടും ഈ വീഡിയോ അവസാനം വരെ കണ്ടോളി, ഉപകാരപ്പെടും. അപ്പോൾ നമുക്ക് കൂടുതൽ സംസാരിച്ച് ലാഗടിപ്പിക്കാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും പറഞ്ഞു തരാൻ പോകുന്നത് ഫൈസൽ ബ്രോ ആണ്. മലയിൽ മീഡിയയിലേക്ക് സ്വാഗതം.
Welcome.
എന്തൊക്കെയുണ്ട് വിശേഷം?
അൽഹംദുലില്ലാ, റാഹത്താ.
അടിപൊളിയായിട്ട് നല്ല അടിപൊളി ടീഷർട്ടൊക്കെ ഇട്ട് നല്ല ചുള്ളനായിട്ടുണ്ട് നമ്മളെ ഫൈസൽ. അപ്പോൾ ഫൈസലിനെ പോലെയല്ല, ഫൈസലിനെക്കാട്ടിലും ഭംഗിയുണ്ട് വണ്ടികൾ കാണാൻ.
അതെ, ഇന്ന് ഫുള്ള് നമ്മൾ ടയോട്ടൻ്റെ വണ്ടികളാണ് പരിചയം.
ടൊയോട്ടൻ്റെ ഈ വണ്ടിൻ്റെയൊക്കെ മുഖം കാണുമ്പോഴേ നല്ല അടിപൊളി സ്റ്റൈലും വണ്ടികൾ, ക്വാളിറ്റി ഉള്ള വണ്ടികളാണോ?
അതെ, ഒക്കെ ക്വാളിറ്റി ഉള്ളതുണ്ട്.
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികൾ. അതുപോലെ തന്നെ ടാക്സ് ഒക്കെ കുറഞ്ഞു, റേറ്റ് നല്ലോണം കുറക്കേണ്ടി വരും.
ടാക്സ് കുറഞ്ഞു. അതിൻ്റെ സംഭവം
പുതിയ വണ്ടികൾക്ക് 5 ലക്ഷം രൂപ വരെയൊക്കെയാണ് വില കുറച്ച് കൊടുക്കുന്നത്.
1200 cc താഴെയുള്ള വണ്ടികൾക്ക് കുറഞ്ഞിട്ടുണ്ട്.
അതൊക്കെ ഊമറാണ് അല്ലേ?
അതെ അതെ അതെ.
5 ലക്ഷം രൂപയൊക്കെയാണ് വില കുറഞ്ഞിട്ട് ആൾക്കാർ ഇത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
ആ ആ വെറുതെ അടിച്ചിറക്കാം,
ഇതിൻ്റെ പ്രൈസ് വരുമ്പോഴായിരിക്കും 1 ലക്ഷം രൂപ ഒരു ബഡ്ജറ്റിൽ ടാക്സ് കുറഞ്ഞിട്ടുണ്ട് പുതിയ വണ്ടികൾ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്.
കുറഞ്ഞിട്ടുണ്ട്. അതെ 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 അതെ.
സെക്കൻഡ് ഹാൻഡ് വണ്ടികൾക്ക് ഓൾറെഡി ഒരു ഡിപ്രിസിയേഷൻ വന്നു, ഇനിയും അതിൽ കുറയുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും സംഭവിക്കാത്ത കാര്യമാണ്.
അതെ അതെ അതെ.
ഒരു മാർജിനും ഇല്ലാതെ ഒരാളൊരു വണ്ടി വിൽക്കൂല.
വിലക്ക് വിലക്ക് വിലക്ക്.
വണ്ടി എടുത്ത വിലയിലും കുറച്ചിട്ട് ആരെങ്കിലും വണ്ടി വിൽക്കുമോ?
ഇല്ല, തീർച്ചയായിട്ടും ഇല്ല,
അപ്പോൾ അതില്ല, അതൊക്കെ ഊമറുകളാണ്. അപ്പോൾ നല്ല വണ്ടിക്ക് നല്ല പ്രൈസ് കൊടുക്കണം, ഓവർ പ്രൈസ് എന്നല്ല, ഒരു മീഡിയം പ്രൈസ് കൊടുക്കണം നല്ല വണ്ടികൾക്ക്.
കൊടുക്കേണ്ടി വരും. അതെ
പിന്നെ ഓടിപ്പൊളിഞ്ഞ വണ്ടികൾ, ആക്സിഡൻറ്റ് പറ്റിയ വണ്ടികൾ, ടോട്ടൽ ലോസ് വണ്ടികൾ
അതെ. ടോട്ടൽ ലോസ് വണ്ടികൾക്ക് പിന്നെ പകുതി വിലയിൽ സാധനം ഇപ്പോഴും കിട്ടുന്നുണ്ട്. ആ, കിട്ടാണ്ട് കിട്ടാണ്ട്
കിട്ടാനുണ്ട്, ഫുൾ ലോണിൽ കിട്ടാനുണ്ട്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ വണ്ടികൾ എന്ന് കാണുമ്പോൾ ആൾക്കാർ വേഗം അങ്ങോട്ട് ഓടുകയാണ്,
ഫുള്ള് ടോട്ടൽ ലോസ് പണിയെടുത്തുകൊണ്ട് വിൽക്കണ ഒരുപാട് ടീമുണ്ട്.
വിൽക്കുന്ന വണ്ടികളുണ്ട്.
അതെ അതെ
അപ്പോൾ വണ്ടി എടുക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, വണ്ടി നിങ്ങൾ ചെക്ക് ചെയ്ത് ഒരു പ്രശ്നമില്ലാന്ന് ഈ വാട്സപ്പിലും യൂട്യൂബിലൊക്കെ ഇങ്ങനെ വലിയ വീരവാദം മുടക്കി ഇവിടുന്ന് കണ്ടിട്ട് വേഗം പോയി വണ്ടി എടുത്തിട്ടുണ്ടെങ്കിൽ അവസാനം പണി കിട്ടും.
അതെ. നമ്മൾ വരുന്ന കസ്റ്റമറോട് പറയലെന്താ വെച്ചാൽ നേരെ കമ്പനി കൊണ്ടുപോവുക, ചെക്ക് ചെയ്യുക, അതെ, ഉറപ്പ് വരുത്തിയിട്ട് വണ്ടി എടുക്കുക.
ചെക്ക് ചെയ്യുക, ഉറപ്പ് വരുത്തിയിട്ട് വണ്ടി എടുക്കുക. അത് ഏത് ബാപ്പാൻ്റെ അടുത്ത് പോയിട്ട് വണ്ടി എടുക്കുകയാണെങ്കിലും നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് എടുക്കുകയാണെങ്കിലും അങ്ങനെ ചെയ്യുക.
അതെ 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 അതെ. അത് നമ്മളിൽ നിന്നല്ല, ഏത് യാർഡിൽ നിന്ന് എടുക്കുകയാണെങ്കിലും അതെ
നമ്മളെ വണ്ടിയിൽ നല്ല ക്വാളിറ്റി തന്നെയാണ് നോക്കിയിട്ട് നമ്മൾ പറയണത്. എന്നാലും ഞങ്ങൾ പറഞ്ഞൊരു വാക്കിൻ്റെ പേരിൽ മാത്രം വിശ്വസിച്ച് നിങ്ങൾ വണ്ടി എടുക്കരുത്.
എടുക്കരുത്.
ലാസ്റ്റ് അവസാനം അവർ പറ്റിച്ചു എന്നുള്ളത് വരരുത്.
അതെ അതെ.
നമ്മളാരും പറ്റിക്കാതിരിക്കാൻ. അപ്പോൾ ഗൾഫിൽ നിന്ന് ഒരാൾ വിളിച്ചിട്ട് അഡ്വാൻസ് ഇട്ട് വന്നിട്ട് വണ്ടി ബുക്ക് ചെയ്ത് അയാൾക്ക് കൊടുക്കുന്നത് വരെ ടെൻഷനായിരുന്നു, ഇയാൾക്ക് ഇനി ഇതെന്തെങ്കിലും പറ്റായിക ഉണ്ടാവുമോ, വർക്ക്ഷോപ്പ് കൊണ്ടുപോയി എല്ലാം ചെക്ക് ചെയ്ത് അത്രയും കെയർഫുള്ളായിട്ട് നമ്മൾ കൊടുത്ത്.
ആ
പക്ഷെ ആ ഒരു ബേജാറ് നമുക്ക് അനുഭവിച്ചവർക്ക് മനസ്സിലാവുള്ളൂ.
അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ കൂടുതൽ നീട്ടി സംസാരിക്കുന്നില്ല. നമ്മൾ ലൊക്കേഷൻ ആ കത്തി വെക്കില്ലേ, ലൊക്കേഷൻ എന്ന് പറഞ്ഞു കൊടുക്കി.
കത്തി വെക്കണ്ട, കത്തി വെക്കണ്ട. ലൊക്കേഷൻ വരുന്നത് ചട്ടിപ്പറമ്പ്, Malappuram പെരിന്തൽമണ്ണയും കോട്ടക്കലിൻ്റെ ഇടയിൽ ചട്ടിപ്പറമ്പ്.
ആ Malappuram കോട്ടക്കൽ, Malappuram ജില്ലയിൽ കോട്ടക്കൽ നിന്ന് പെരിന്തൽമണ്ണ റൂട്ടിൽ ചട്ടിപ്പറമ്പ് അങ്ങാടിയിൽ തന്നെ, ചന്തൻ്റെ നേരെ ബാക്ക് വശമാണ്, തൊട്ട് ബാക്കിലാണ് നമ്മൾ ലൊക്കേഷൻ വരുന്നത്.
ആ അങ്ങാടി തന്നെ, ചന്തൻ്റെ ബാക്കിൽ, ക്യാപിറ്റൽ മാളിൻ്റെ തൊട്ട് ബാക്കിൽ.
അപ്പോൾ നമ്മളെ വണ്ടികൾ, ടയോട്ടിൻ്റെ വണ്ടികൾ ഇങ്ങനെ റെഡി ആയിരിക്കുന്ന ഡീറ്റെയിൽസ് പറയാൻ വേണ്ടി.
അതെ,
അപ്പോൾ നമുക്ക് നേരെ ഡീറ്റെയിൽസിലേക്കാണ് പോയാലോ?
Yes.
Come on bro, ആദ്യമായിട്ടൊരു കിടുക്കാച്ചി Crysta കാണിച്ചു കൊടുക്കാം.
അതെ,
ഇത് മോഡല് എത്രയാണ്?
2017.
വേരിയൻറ്റ് പറയണ്ട, ആൾക്കാർ കണ്ടിട്ട് തീരുമാനിക്കണം. ഇതിപ്പോൾ 1 ലക്ഷം റുപ്യേൻ്റെ ഫിറ്റിങ്സ് കയറിയിട്ടുണ്ട് പറഞ്ഞ്, സ്വർണം കൊണ്ടാണ് ചെയ്ത് 1 ലക്ഷം റുപ്യേൻ്റെ ഫിറ്റിങ്സ്.
ഫിറ്റിങ്സ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കണ്ടാ ജെറ്റ് ഓട്ടോമാറ്റിക്കിൻ്റെ ഒരു ലുക്കില്ലേ?
പിന്നെ അതിനെക്കാട്ടി ലുക്കുണ്ട്.
അവൻ
ഇത് ഓണർഷിപ്പ് കിലോമീറ്റർ ഒക്കെ എത്ര ആയിട്ടുണ്ട്?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ്, 2017.
എത്ര മോഡൽ പറഞ്ഞ്? 17-ല് സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടി.
ആ
എന്താ വണ്ടി ഇത് ഭംഗിയാക്കിയിട്ടുണ്ട്. വണ്ടിൻ്റെ എഞ്ചിനും
വണ്ടി എല്ലാ ഭാഗവും പക്കാ ക്ലീൻ ആക്കിയിട്ടുണ്ട്.
പക്ക ക്ലിയർ വണ്ടി.
അതെ,
ടയറൊക്കെ ഒരു 60% അല്ലേ ടയറുണ്ട്.
60% ടയറുണ്ട്.
ഓഹ്, എന്താ ടൈൽ ലൈറ്റും ഒക്കെ വെച്ചിട്ട് ബാസ് ലുക്കാക്കിയിട്ടുണ്ടല്ലോ ബാക്ക് കാണുമ്പോൾ, മാസ് ലുക്ക്.
അതെ അതെ.
ഇത് ഇതാ വേരിയൻ്റ് കണ്ടു, 2 point സർപ്രൈസ് പോയി.
ആ എൻ്റെ സർപ്രൈസാണ് കട്ട് ചെയ്യേ.
2.4 G manual 1 ലക്ഷം രൂപേൻ്റെ എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
Ju manual. അതെ അതെ അതെ.
വണ്ടിൻ്റെ എഞ്ചിനും ഇതൊക്കെ പക്കയാണ്.
പക്കാണ്.
സെക്കൻഡ് ഓണർ. കിലോമീറ്റർ എത്ര ആയിട്ടുണ്ട്?
1.90 ഓടിയിട്ടുണ്ട്.
1.90. അത് തിരിച്ചതാണോ അതോ ജെനുവിനാണോ?
ഇല്ല ഇല്ല ഇല്ല, തീരുമാനം നടന്നിട്ടില്ല.
കുറച്ച് തിരിച്ചില്ലേ, ലേശം ഒന്നും ചെയ്തില്ല.
ഇല്ല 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 ഇല്ല. ഹിസ്റ്ററി എടുത്തോട്ടെ, കസ്റ്റമർ ഹിസ്റ്ററി എടുത്തിട്ട് വന്നോ.
ആ അതെ അതെ, അതാണ് കസ്റ്റമറോടും പറയാനുള്ളത്. ഹിസ്റ്ററി എടുത്തിട്ട് ഓക്കെ ആണെങ്കിൽ എടുക്കുക.
അതെ.
വണ്ടിൻ്റെ ഇൻറ്റീരിയറും ഒക്കെ നല്ല സെറ്റാക്കി ചെയ്തിട്ടുണ്ട്. ഇത് വിൽക്കാനായിട്ട് വെച്ചതാണോ ഉപയോഗിച്ചിരുന്നതാണോ?
ഇത് നമ്മളൊരു പാർട്ടി ഉപയോഗിച്ചതാണ്.
ആ, ഉപയോഗിക്കാനായിട്ട് ഇങ്ങനെ ചെയ്താണ്.
അതെ അതെ അതെ.
പക്ഷെ അവർ പുറത്ത് പോവുക, ഗൾഫ് പോവുക,
അവർ പുറത്തു പോകാനുള്ളൊരു ആവശ്യം വന്നപ്പോൾ നമ്മളെടുത്ത് കൊടുന്നിട്ടതാണ്.
വിൽക്കാൻ ഏൽപ്പിച്ചതാണ്.
ആ അതെ അതെ അതെ.
പാർക്ക് ആൻഡ് സെയിൽ വണ്ടിയാണ്. ഓക്കെ, വണ്ടി കുഴപ്പമൊന്നുമില്ല, വണ്ടി സെറ്റാണ്.
ആ ആ
വണ്ടിക്ക് മേജർ ആക്സിഡൻറ്റോ പ്രശ്നങ്ങളോ ഒന്നുമില്ല.
ആ
അപ്പോൾ ഇനി ഇതിൻ്റെ റേറ്റും കൂടി പറയ്. ടാക്സ് ഒക്കെ കുറച്ചല്ലേ, അപ്പോൾ കുറഞ്ഞ റേറ്റ് പറഞ്ഞു കേട്ടോ.
14.90 ആസ്കിംഗ് പ്രൈസ്. പിന്നെ കസ്റ്റമർ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തി കൊടുക്കാം.
14,90,000. ആ അല്ലെ, 14,90,000 അധികമല്ലേ?
ഇത്രയും എക്സ്ട്രാ എന്താ സംഭവിച്ചാലേ 1 ലക്ഷം ഉറുപ്പ്യൻ്റെ എക്സ്ട്രാ ഫിറ്റിങ്സ് കയറിയിട്ടുണ്ട്.
ആ, 1 ലക്ഷം റുപ്യ. ആ,
അതുകൊണ്ടാണ് നമ്മൾ ഈ റേറ്റ് വരാൻ കാരണം. പിന്നെ എന്തെങ്കിലും മാറ്റം വരുത്തി കൊടുക്കാം.
1 ലക്ഷം. ആ നമ്പർ ആയതാണ്.
ലോണും ചെയ്ത് കൊടുക്കാം. ഒരു 12
അല്ല, ഇതിന് വേറെ ഗുണമുണ്ട്, സ്പോട്ടിൽ ലോൺ കിട്ടും,
ലോൺ സ്പോട്ട് ഒരു ആഴ്ച ഒരു 4-5 ദിവസം കൊണ്ട് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
ആ
അപ്പോൾ എത്ര ലോൺ കിട്ടും ഇതിന്?
ലോൺ എന്തായാലും ഒരു 13ഒക്കെ ലോണും കിട്ടും.
13, 13, 17 മാനുവൽ അല്ലേ?
ആ 13 ലക്ഷം. ആ
13 ലക്ഷം ലോണും കിട്ടും. കേരള നമ്പറായ വണ്ടിയാണ്.
അതെ,
നമ്പറാക്കേണ്ട ചിലവില്ല, വെറും എണ്ണ അടിക്കുക, കൊണ്ടടക്കുക, വേറൊന്നും ചെയ്യാനില്ല.
ആ അത്രേ ഉള്ളൂ. ഇല്ല,
എന്നാലും റേറ്റ് കുറക്കണം, ഓവറാണ് റേറ്റ്.
എന്തേലും ചെയ്യാം, എന്തേലും മാറ്റം വരുത്തി ചെയ്യാം.
ഇതാണ്. പിന്നെ ഈ എക്സ്ട്രാ ഫിറ്റിങ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് പിടിച്ച് നിൽക്കാവുന്നേ ഉള്ളൂ, എല്ലാ ടാക്സുകളും കുറക്കണം.
ആ
അടുത്തതായിട്ട് വീണ്ടും ദാ ഒരു Crysta white colour,
വീണ്ടും ഒരു Crysta 2018 model.
18 model, stock condition.
ആ
അത് ഇതൊന്നും കയറിയിട്ടില്ല, ഇനി കയറ്റേണ്ടവർക്ക് കയറ്റാം.
കയറ്റണ്ടെങ്കിൽ കേറ്റാം.
അതെ.
GX automatic ആണ് കേട്ടോ.
ഓ, GX automatic.
Automatic വണ്ടി, പക്കാ കണ്ടീഷനുള്ള വണ്ടി.
വണ്ടി എങ്ങനെയുണ്ട്?
ആകെ 1.14 ഓടിയിട്ടുള്ളൂ.
സൂപ്പർ ക്വാളിറ്റി അല്ല, സൂപ്പർ ക്വാളിറ്റി അല്ലേ?
Super super quality.
പിന്നെ എന്താടോ ഇവിടെ ഒരു കുത്തൊക്കെ കാണുന്നത്?
നിങ്ങൾ വല്ലാത്ത ഭൂതക്കണ്ണാടി, ഞാൻ വരെ കണ്ടിട്ടില്ലേ.
അല്ല, അതൊക്കെ ശരിയാക്കി കൊടുക്കണം കസ്റ്റമർ വരുമ്പോൾ, അങ്ങനെ കൊണ്ടുനടക്കാനും പറ്റില്ല.
അല്ല ശരി, ആ ക്ലിയർ ആയി കൊടുക്കാം.
അല്ല, ഈ പുറത്തുള്ള വണ്ടികൾ വരുമ്പോൾ അവരങ്ങനെ യൂസ് ചെയ്യുള്ളൂ.
അതെ
പക്ഷെ നമ്മളെ കേരളത്തിലുള്ള കസ്റ്റമർക്ക് ഒരു സ്ക്രാച്ച് ആകുമ്പോഴേക്ക് നമുക്ക് ഭയങ്കര ടെൻഷനാണ് അല്ലേ?
അതെ, ആ അത് നമ്മൾക്ക് ക്ലിയർ ആയി കൊടുക്കാം.
വണ്ടിയും ഒരു ചെറിയ സ്ക്രാച്ച് ആകുമ്പോഴേക്ക് നമുക്ക് ടെൻഷനാണ്, ഉറങ്ങൂല അന്ന്.
അതെ അതെ അതെ
നമ്മൾ മേത്തൊരു മുറിയായി നമ്മൾ ഉറങ്ങും.
അതെ
അപ്പോൾ ടയർ ഭാഗങ്ങളൊക്കെ ഒരു 70% ഉണ്ട്.
അതെ.
സൂപ്പർ ക്വാളിറ്റി വണ്ടിയാണ്. എൻജിൻ ഭാഗം അതേപോലെ മെക്കാനിക്കൽ ഇഷ്യൂസ് ഒന്നുമില്ലാത്ത വണ്ടി.
ഒന്നുമില്ലാത്ത വണ്ടി,
അത്രയും ചെക്ക് ചെയ്ത് 1.14 ഓടി ഹിസ്റ്ററി ഉള്ള വണ്ടി.
ഹിസ്റ്ററിയുള്ള വണ്ടി, ഹിസ്റ്ററി ഉണ്ട്.
ടൊയോട്ടയിൽ ഹിസ്റ്ററി ഉണ്ട്, ഹിസ്റ്ററിയുള്ള വണ്ടി. പിന്നെ ഓണർഷിപ്പ് എത്രയായി?
Ownership first ownership, single ownership, second ആവും.
Single owner. ഇനി എടുക്കുന്നവർ സെക്കൻഡ് ഓണർ. പിന്നെ ഇൻറ്റീരിയർ ഭാഗത്തേക്കൊക്കെ വരികയാണെങ്കിൽ ആവറേജ് ക്വാളിറ്റി അല്ലേ?
അതെ.
ആവറേജേ ഉള്ളൂ.
ഇൻറ്റീരിയർ ഇല്ല, കുഴപ്പമില്ലാത്തൊരു ക്വാളിറ്റി ഉണ്ട്. ഫുൾ ക്വാളിറ്റി അല്ലെങ്കിലും ആ ഫുൾ 2018-ന്റെ ക്വാളിറ്റി എന്തായാലും ഉണ്ട്.
ഇൻറ്റീരിയർ മോശമൊന്നും പറയാനില്ല, നമ്മളുള്ള പോലെ പറയണം. ഉണ്ട്, ഒക്കെ നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി തന്നെയാണ്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ സൂപ്പറാണ്. പിന്നെ ബാക്ക് സൈഡിലേക്ക് വന്നാലും ഒരു വലിയൊരു ഹാൻഡ് റെസ്റ്റ് ഒക്കെ വെച്ചിട്ടുണ്ട്. അത് മടക്കുകയാണെങ്കിൽ നമുക്ക് 8 സീറ്റ് ആക്കാം. 7 സീറ്റാണ് വാഹനം വരുന്നത്.
അതെ.
G4 automatic വാഹനം.
GX automatic.
ആ GX automatic. ക്രിസ്റ്റയിൽ വരുമ്പോൾ GX എന്ന് വരിക, ഇന്നോവയിലാണ് G4.
ആ
അപ്പോൾ വാഹനം കൊള്ളാം, കുഴപ്പമൊന്നുമില്ല, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
അതെ,
എൻജിൻ ഭാഗം മെക്കാനിക്കൽ സൈഡൊക്കെ സൂപ്പർ.
ഒക്കെ സൂപ്പർ.
ആ, ആകെ 1.14 ഓടിയിട്ടുള്ളൂ.
അത്രേ ഓടിയിട്ടുള്ളൂ.
അപ്പോൾ ഈ വാഹനത്തിന് എത്രയാണ് നിങ്ങൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ്?
ആസ്കിംഗ് പ്രൈസ് 15,90,000 രൂപ.
NOCയിലാണോ നമ്പർ ആക്കിയിട്ടാണോ?
NOCയിൽ.
NOCയിൽ 15,90,000 കൂടുതലല്ലേ?
ഇല്ലില്ല, കൂടുതലൊന്നുമില്ല. പിന്നെ കച്ചവടം ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാറ്റം വരുത്തി കൊടുക്കാം.
ആ പുതിയ എത്ര റേറ്റ് ഉണ്ട്?
ഏത്?
പുതിയതിന്, ഓട്ടോമാറ്റിക്കിന്?
30 ലക്ഷം.
ആ, 30 ലക്ഷമൊക്കെ വില ഉണ്ട്. അപ്പോൾ പകുതി വില ചോദിക്കണുള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
ഇതിന് നമ്പറാക്കാൻ എത്ര വരും?
നമ്പറാക്കാൻ ഏകദേശം ഒരു രണ്ടിൻ്റെ ഉള്ളിൽ.
ആ, ഒരു 1.80, 1.90 അങ്ങനെയൊക്കെ വരും.
ആ റേഞ്ച്, ആ റേഞ്ച്. അതെ,
പക്ഷേ നിങ്ങൾ 15.90 കൂടുതലാണ്, അത് നെഗോഷ്യബിളായിട്ട് കൊടുക്കണം.
കൊടുക്കും കൊടുക്കും.
പിന്നെ ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
അതെ,
അതിന് എവിടെ ചെന്ന് കഴിഞ്ഞാലും നിങ്ങൾ വില കുറഞ്ഞെന്ന് പറഞ്ഞാൽ അതിന് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് അർത്ഥം.
അത്രേ ഉള്ളൂ.
അപ്പം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി നോക്കി എടുക്കേണ്ടവർക്ക് നല്ല വണ്ടിയാണ്.
അതെ,
ചെറിയ ബമ്പറിലൊക്കെ ചെറിയ പുള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ടച്ച് ചെയ്ത് ഫിനിഷ് ചെയ്ത് നല്ല അടിപൊളി ഒരു പോളിഷും ചെയ്തിട്ട് ഡെലിവറി കൊടുക്കാവൂ.
അത്രേ ഉള്ളൂ.
ഓക്കെ, ഇനി അടുത്തത് ഇന്നോവ സെക്ഷനിലേക്ക്. ഇത് എത്ര മോഡലാണ്?
2005, 2015 ഇല്ല, 2010 കമ്മിയാവും, 2005.
2015 അല്ലേ? 2005 മോഡല്.
ആ
ഇതിൻ്റെ മുഖമൊക്കെ ഒന്ന് നോക്കാണി. 2005 മോഡലാന്ന് ആരെങ്കിലും പറയോ? ഒരു സുന്ദര കുട്ടപ്പൻ അല്ലേ?
അതെ അതെ, കൺവേർട്ട് ചെയ്തതാണ്.
ടൈപ്പ് 2ലേക്ക് കൺവേർട്ട് ചെയ്താണ്. വണ്ടി എങ്ങനെയുണ്ട്? 2005 ആകുമ്പോൾ ആകെ ഓടിപ്പൊളിഞ്ഞ് ചടച്ച് ആകതായിട്ടുണ്ടാവോ?
ആ, 4 ലക്ഷം ഓടിയിട്ടുണ്ട്.
4 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട്.
മാഷാ അല്ലാ, വണ്ടി ഒന്ന് തൊട്ട് വന്നിക്കണം, കാരണം 4 ലക്ഷം കിലോമീറ്റർ ഓടിയല്ലോ.
അതെ,
വണ്ടി എങ്ങനെയുണ്ട് ഓവറോൾ ലുക്ക്?
ഓവറോള് നമ്മൾ ഓടിച്ചിട്ട് പക്ക വണ്ടിയാണ്. ഞാനിത് ഇവിടുന്ന് തൃശ്ശൂരിൽ നിന്ന് കൊടുന്ന വണ്ടിയാണ്.
ആ, ഓടിച്ചു ഓടുന്ന വണ്ടിയാണ്.
ആ, ഓടിച്ചു കൊടുന്ന വണ്ടിയാണ്.
ഓടിക്കുമ്പോൾ എങ്ങനെയുണ്ട്? എന്തെങ്കിലും ഒച്ചപ്പാടോ ബാക്കിൽ നിന്ന് സൗണ്ടുകളൊന്നുമില്ല?
നല്ല നല്ല, ഇല്ല ഇല്ല, ഒരു ഒച്ചപ്പാടുമില്ല. ഇല്ല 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 ഇല്ല,
വണ്ടി കണ്ടാൽ റോട്ടിൽ കൂടെ പോകുന്ന കണ്ടാൽ ഒരു 15എന്നേ പറയുള്ളൂ.
അത്രേ ഉള്ളൂ.
അല്ല, ഇനി ഇൻറ്റീരിയറൊക്കെ എങ്ങനെയുണ്ട്?
ഇന്റീരിയർ നോക്കി നോക്കി നല്ല.
അപ്പോൾ മോഡല് 2005, കിലോമീറ്റർ 4 ലക്ഷം, ഓണർഷിപ്പൊക്കെ ഒന്നും ചോദിക്കാൻ പറ്റില്ല അല്ലേ?
2005. ഓണർഷിപ്പ് ചോദിക്കണ്ട.
അത് വാങ്ങണവർക്ക് മാത്രമേ പറഞ്ഞു കൊടുക്കുള്ളൂ, ഭയങ്കര രഹസ്യമാണ്.
അതെ അതെ
സ്റ്റിയറിംഗ് വീലൊക്കെ ക്രിസ്റ്റൻ്റെ സ്റ്റിയറിംഗ് വീൽ ചെയ്തിട്ടുണ്ട്. സീറ്റൊക്കെ കണ്ടോ, അടിപൊളി സീറ്റ്, ടച്ച് സ്ക്രീന്.
അതെ.
ഒരു ചെറിയ ഫാമിലിക്ക്, ഒരുപാട് ബഡ്ജറ്റ് ഇല്ലാത്ത ആൾക്കാർക്ക്
ആ, ചെറിയൊരു അൾട്ടോൻ്റെ പൈസ ഞാൻ ചോദിക്കണുള്ളൂ ഈ വണ്ടിക്ക്.
ആൾട്ടോൻ്റെ പൈസ ചോദിക്കണുള്ളൂ. പ്രൈസ് ഞാൻ ലാസ്റ്റ് ചോദിക്കാം.
ആ
ടയർ ഭാഗങ്ങളൊക്കെ ഒരു 40% ടയറുണ്ട്.
ആ, 40 അതിലേറുണ്ടല്ലോ.
ഇനി ഈ വണ്ടിക്കൊരു പ്രത്യേകത ഉണ്ട്. ഈ വണ്ടിക്ക് ക്രിസ്റ്റൻ്റെ അലോയ് വീല്, 16 സൈസ് അലോയ് വീല്, ഒരു 70-80% വരുന്ന 4 ടയർ.
ആ ആ,
ഇത് വേണമെങ്കിൽ മാർക്കറ്റ് കിട്ടുന്നേക്കായും കുറച്ച് റേറ്റിൽ അവർക്ക് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
കൊടുക്കാം കൊടുക്കാം.
അപ്പോൾ ഈ വാഹനത്തിൻ്റെ റേറ്റ് എത്രയാണ്?
3,25,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
3,25,000. 2005 അല്ലേ?
2005 original Kerala.
Original Kerala, Original Kerala 2005 model. എന്നാലും റേറ്റ് കൂടുതലാണ്.
എന്തേലും ചെയ്യാം.
ഒരു GST കുറച്ച് കൊടുക്ക്.
ആ, ആയിക്കോട്ടെ, GST കമ്മിയാക്കാം.
ആ, ഒരു GST നിങ്ങൾക്ക് ഇതിന്മേൽ കുറച്ച് തരും.
അതെ, ആ,
അപ്പോൾ 2005 മോഡൽ ചെറിയൊരു ഫാമിലിക്ക് നല്ലൊരു ക്വാളിറ്റിയുള്ള ഇന്നോവ നോക്കുന്നവർക്ക് അടിപൊളി ഒരു വണ്ടി.
അതെ,
ഇൻറ്റീരിയറൊക്കെ സൂപ്പറാണ്.
യെസ്.
ആയിക്കോട്ടെ, ഇനിയിപ്പോൾ നീ ലോ കിലോമീറ്റർ വണ്ടി എന്ന് പറഞ്ഞിട്ട് ഒരു വണ്ടി എടുക്കണ്.
ഇതെത്രയാണ് മോഡല്?
2015 മോഡൽ.
15 മോഡല്. 15 ഇല്ലേ? പിന്നെ പറയാനൊരു കോൺഫിഡൻസ് ഇല്ലല്ലോ.
ആ, ഇല്ല ഇല്ല ഇല്ല, 2015 മോഡൽ.
2015. ഇത് എത്ര കിലോമീറ്റർ ഓടിയതാ?
ഇതാകെ 85,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
85,000.
ജെനുവിൻ ഹിസ്റ്ററി ഉള്ള വണ്ടി.
ഇതിൻ്റെ ഈ കണ്ണൊക്കെ എന്താ ഒരു മഞ്ഞപ്പ് വന്നിക്കണ്?
അത് വെയിലുണ്ടായിട്ടേക്കാരം. ആ, അതല്ല, ഇപ്പം നല്ല വെയിലല്ലേ.
ആ, അപ്പോൾ അത് വെയിലത്ത് നിർത്താൻ പറ്റൂല. ആ ആ
പിന്നെ ചെറിയൊരു മങ്ങലുണ്ട് ഇവിടെ.
ഇത് എന്തെങ്കിലും ടച്ച് പോളിഷ് ചെയ്യാനൊക്കെ ഉണ്ടാവും അല്ലേ?
ആ, പോളിഷ് ചെയ്തിട്ടേ തരുള്ളൂ.
ആ, ടച്ച് പോളിഷ് ചെയ്തിട്ട് തരുള്ളൂ.
ആ, അതെ.
ഈ വണ്ടിൻ്റെ പ്രത്യേകത എന്താണ്? 83,000 ഓടിയിട്ടുള്ളൂ.
ആ, സിംഗിൾ ഓണർഷിപ്പാണ്.
ആ, ആക്സിഡൻറ്റോ
പിന്നെ ഓട്ടോ റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഓട്ടവും കമ്മി.
ഓട്ടം കമ്മിയാണ്.
ആ, ഇന്നോവയിൽ ഇത്ര ഓട്ടം കമ്മിയുള്ള വണ്ടി കിട്ടാനില്ലല്ലോ അപ്പോൾ.
അപ്പോൾ കുറച്ച് കൂടുതൽ ഓടേണ്ടവർക്ക് കിട്ടാനില്ല.
ഇല്ല.
മെയിൻ ഗ്ലാസ് ഒറിജിനലാണ്. 2015. ഇവിടെ ചെറിയൊരു വരണ്ടല്ലോ മെയിൻ ഗ്ലാസ്സുമേ ഉണ്ടല്ലേ?
2015. ആ, ചെറിയൊരു ക്രാക്ക് ഉണ്ട്.
ആ ആ വൈപ്പ്.
മാറിയിട്ടില്ല.
ഇത് 2015 9-ാം മാസം വരുന്ന വണ്ടിയാണ്.
അതെ,
സിംഗിൾ ഓണർ. സിംഗിൾ ഓണറാ?
Single owner.
Single owner. റീപ്ലേസ്മെൻറ്റുകളൊന്നുമില്ല എന്ന് പറഞ്ഞ്.
ഒന്നുമില്ല.
ബോഡി ഭാഗങ്ങളൊന്നും വലിയ കുഴപ്പമില്ല. ചെറുതായിട്ടൊരു ഇത് ചെയ്യാനുണ്ട്, ഒരു പോളിഷ് ചെയ്യാനുണ്ട്. ഇങ്ങനെ ചെറിയ ചെറിയ സ്ക്രാച്ചുകൾ കാണുന്നുണ്ട്.
അതെ.
ഇതൊരു വീട്ടിൽ നിർത്തിയിട്ടിരുന്ന വണ്ടിയാന്ന് പറഞ്ഞ്.
ആ, അതെ.
അപ്പോൾ അവർ ഇവിടെ UP നിന്ന് എടുത്തതാണ്. ഇതിൻ്റെ ഒരു പാർക്ക് ആൻഡ് സെയിൽ വണ്ടിയാണ്, UP നിന്ന് എടുത്താണ് അവർ.
ആ, അതെ.
അപ്പോൾ അത് നല്ല വൃത്തിയാക്കിയിട്ട് പോളിഷ് ചെയ്തിട്ടൊക്കെ തരുള്ളൂ. ബോഡിമേ ചെറിയ ചെറിയ സ്ക്രാച്ചുകളൊക്കെ ഉണ്ട്. ഫസ്റ്റ് ഓണർ, 83,000 കിലോമീറ്റർ. ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ആ ഇന്നോവ നിർത്തുന്ന സമയത്തുള്ള വണ്ടിയാണ്. അപ്പോൾ എയർ ബാഗ്, ABS അങ്ങനെയൊക്കെയുള്ള സ്റ്റോക്ക് കണ്ടീഷൻ വണ്ടി, ഒന്നും ചെയ്തിട്ടില്ല, എക്സ്ട്രാ ഫിറ്റിങ്സുകളൊന്നും ചെയ്തിട്ടില്ല.
അതെ. ഇല്ല ഇല്ല ഇല്ല.
ഈ ഒരു വാഹനത്തിന് എത്രക്ക് നമുക്ക് കൊടുക്കാം? ടയറ് ബാക്കിലത്തെ 100% ടയറുണ്ട്, ഫ്രണ്ടിലത്തത് കുറവാണ്, ഒരു 60% ഉണ്ടാവുള്ളൂ.
ഇത് നമ്മൾ നമ്പറാക്കിയിട്ടേ 9 ലക്ഷം രൂപ കൊടുക്കും.
ആ, നമ്പറാക്കിയാൽ മാത്രം പോരാ, ടച്ച് ചെയ്യണം, പോളിഷ് ചെയ്യണം, മെയിൻ ഗ്ലാസ് മാറ്റി കൊടുക്കണം.
ആ ആ
വൃത്തിയാക്കിയിട്ട് പുതിയ വണ്ടി ഇറക്കുന്ന പോലെ ഇറക്കിയിട്ട് 9 ലക്ഷത്തി
ആ 9 ലക്ഷം 9 ലക്ഷത്തി.
9 ലക്ഷം റുപ്യ.
ആ
15 അല്ലേ ഉള്ളൂ മോഡൽ. GST കുറക്ക്, ഒരു 8.90 ആക്ക്.
ആ, അതെ. എന്നാൽ 8.90 കൊടുക്കാം.
8.90 ആക്കിയിട്ടുണ്ട്.
അതെ.
ഇനി പണികളൊക്കെ ചെയ്തു തരും, ഇനിയും കുറച്ച് തരും.
നമ്പറാക്കി തരും.
ആ
പിന്നെ ഈ ടച്ച് ആൻഡ് പോളിഷ് ചെയ്ത് കൊടുക്കും. പിന്നെ 8.90 എന്നുള്ള എന്തെങ്കിലും മാറ്റം വരുത്തി ആ ചെയ്തുതരാം.
പിന്നെ ചെറിയൊരു ചെറിയ ഡിസ്കൗണ്ട് ചെയ്തു കൊടുക്കും. താല്പര്യമുള്ളവർ ബന്ധപ്പെട്ടോളി. നല്ല വണ്ടി, നല്ലൊരു പുലിക്കുട്ടി നിൽക്കണ്.
അതെ.
ഇത് എത്ര മോഡല്?
2011 4x4 manual
4x4 manual. അപ്പോൾ പുതിയ മോഡൽ കൺവേർട്ട് ചെയ്തായിരിക്കും.
കൺവേർട്ട് ചെയ്താ
എല്ലാ GRൻ്റെ കിറ്റ് കാര്യങ്ങൾ ഒക്കെ ചെയ്തിട്ടുണ്ട്.
കിറ്റ്. ആ, അതെ അതെ.
പ്രോജക്റ്റ് ഹെഡ് ലാമ്പ്. വണ്ടി എങ്ങനെയുണ്ട്?
ടയർ നോക്കി, ടയർ ഒരു 60-70% ടയറുണ്ട്.
ഉണ്ട്. വണ്ടി എങ്ങനെയുണ്ട്? ടയറൊക്കെ നമുക്ക് വേണമെങ്കിൽ മാറ്റിയിട്ട് കൊടുക്കാമല്ലോ.
വണ്ടി നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. ആ, ഹൈ ക്വാളിറ്റി ഇല്ലെങ്കിലും ഒരു ഒരു 60% ക്വാളിറ്റി.
ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്, ഹൈ ക്വാളിറ്റിയാണ്. ആ, ആവറേജ് ക്വാളിറ്റി. ആ 60% ക്വാളിറ്റി.
ആ, അതൊക്കെ ഓക്കെയാണ്.
എഞ്ചിനും ഗിയർ ബോക്സൊക്കെ ഓക്കെയാണ്. ബാക്കി ബോഡി കുഴപ്പമൊന്നുമില്ല.
ബോഡി കുഴപ്പമൊന്നുമില്ല.
പക്ഷേ ഇതേണ്ട ഈ റബ്ബറൊക്കെ വെച്ചിൽ ചെറിയ
ആ, അങ്ങനത്തെ ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളുണ്ട്.
ഉണ്ട്. ബാക്ക് ലൈറ്റൊക്കെ നല്ല അടിപൊളി ലൈറ്റുകൾ, ബാക്കിൽ ഇൻഡിക്കേറ്ററൊക്കെ നല്ല സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ.
Blinking type. Overall look കുഴപ്പമൊന്നുമില്ല.
ആ അതെ.
2011 മോഡലല്ലേ, 4x4 manual. ഇനി ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഡെൻറ്റും ക്രാക്കും മുസ്റ്റിലൊന്നും കാണാനുണ്ട്. ഇതാ ചെറിയൊരു സീറ്റിൻ്റെ അവിടെ ചെറിയൊരു പ്രശ്നം കാണാനുണ്ട്.
ചെറുതായിട്ട് ചെറിയ രീതിയിലുണ്ട്. ആ
റിയർ സൈഡും വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. സീലിംഗ് ഒന്ന് പോളിഷ് ചെയ്യാനുണ്ട്, കുറച്ച് നിറം മങ്ങിയിട്ടുണ്ട്.
അതെ. പിന്നെ 2011 ഓർക്കാം കേട്ടോ.
പിന്നെ ടച്ച് സ്ക്രീനും. അതെ അതെ അതെ. എത്രയാണ് ഈ വാഹനത്തിന് ആസ്ക് ചെയ്യുന്ന പ്രൈസ്?
ഇത് 8,75,000 രൂപ.
11 മോഡൽ 4x4 manual കൺവേർട്ട് ചെയ്ത വണ്ടി 8
ആ, ലോണ് കിട്ടൂല. 8,75,000 രൂപ.
75,000. GST കുറക്കണില്ലേ?
ആ, GST കുറക്കാം.
GST കുറച്ചും തരും.
അതെ.
അപ്പോൾ ഒരു 8.70 റേറ്റ് ചോദിക്കുന്നുണ്ട് കൺവേർട്ട് ചെയ്ത വണ്ടിക്ക്.
ആ, അതെ അതെ.
ഓക്കെ, ലോൺ കിട്ടൂല, കാരണം 2011 ആണ്.
ലോണ് കിട്ടൂല. അതെ.
ഇനി അടുത്തത് ഇത് എത്രയാണ് മോഡല്?
2015 4x4 automatic.
4x4 automatic വണ്ടി, 2015 മോഡല്.
ആ, അതെ.
ഇത് ഒറിജിനൽ പക്ക കമ്പനി സാധനങ്ങൾ, ഒന്നും എക്സ്ട്രാ ഫിറ്റിങ്സ് ആയിട്ടില്ല.
കമ്പനി സാധനങ്ങൾ. എക്സ്ട്രാ ഇല്ല ഇല്ല ഇല്ല.
15 എത്ര മാസമാണ്?
15 12-ാം മാസം.
15 12-ാം മാസം. അപ്പോൾ 16 ആ വണ്ടി നിൽക്കണ, ഈ മോഡൽ നിൽക്കണ സമയത്തുള്ള വണ്ടി
ആ, അതെ അതെ അതെ. 12-ാം മാസം 22, അതിൻ്റെ ഡേറ്റ് ഒന്ന് കാണിച്ചു കൊടുത്താണ്.
22 12-ാം മാസം. ആ ടയറൊക്കെ ഒരു 70-80% ഉണ്ട്.
അതെ അതെ. ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
പിന്നെ എന്താ റീപ്ലേസ്മെൻ്റ് ഉള്ളത്?
റീപ്ലേസ്മെൻ്റ് ആയിട്ട് ഒന്നുമില്ല.
ഒന്നുമില്ല. അല്ല, വക്കീലിൻ്റെ വണ്ടിയാണല്ലോ, വാദിക്കുവോ?
ആ,
പിന്നെ ബോഡിയും കാര്യങ്ങളൊക്കെ അല്ല, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല എന്ന് പറഞ്ഞ്.
ലോഡും കാര്യങ്ങളൊക്കെ നല്ല. അതെ,
ഗ്ലാസ്, ബോണറ്റ്, ഡിക്കി, ഡോറ് എല്ലാം ഒറിജിനൽ, All original.
ഒന്നുമില്ല ഒന്നുമില്ല. ഒക്കെ original. all Original.
ഒരു സാധനവും റീപ്ലേസ് ഇല്ല.
ഇല്ല.
ഫുൾ കമ്പനിയിൽ നിന്ന് ഫിറ്റ് ചെയ്ത് അതേ സ്ക്രൂ ഇട്ട് ടൈറ്റ് ചെയ്ത്.
അതെ അതെ. കിലോമീറ്റർ അത്രേ ഓടിയിട്ടുള്ളൂ.
എത്ര ഓടിയത്?
ആകെ 83,000 ഓടിയിട്ടുള്ളൂ.
അത് തിരിച്ചിട്ടുണ്ടാവും.
അല്ല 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 അല്ല.
2015 എന്ന് പറഞ്ഞാൽ 10 കൊല്ലമായിട്ട് 83,000 ഓടിയിട്ടുള്ളൂ.
ആ ഓടിയിട്ടുള്ളൂ.
അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
നിങ്ങൾ ഹിസ്റ്ററി എടുത്തോളി.
ഹിസ്റ്ററി ഉണ്ട്, സത്യം.
ആ ആ സത്യം.
ഓ, സത്യം പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ വക്കീലല്ലേ, കോടതിക്കും വീട്ടിക്കും മാത്രം ഇങ്ങനെ പോയിട്ടുണ്ടാവില്ലേ.
അതെ അതെ. ആ.
അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള സ്റ്റോക്ക് കണ്ടീഷൻ വണ്ടി, 15 4x4 automatic വാഹനം നോക്കുന്നവർ ഒക്കെ ചെറിയ ചെറിയ തുരുമ്പൊക്കെ ഉണ്ടിട്ടാ ഇതിലൊക്കെ. വണ്ടിക്ക് കുഴപ്പമൊന്നുമില്ല. ഇൻറ്റീരിയറൊക്കെ പക്ക പക്ക. ആ പുതിയ മോഡലിൻ്റെ ആ ഒരു ഫിനിഷിങ്, 4x4 automatic വണ്ടി. ചളി കൂടിയും വെള്ളത്തിൽ കൂടെ ഒക്കെ പോവാ, അനക്കാൻ പറ്റാത്ത വണ്ടി.
അതെ.
എത്രയാണ് ഇതിന് ചോദിക്കുന്ന പ്രൈസ്?
ഇത് NOCയിൽ നമ്മൾ 15.5 ലക്ഷം ചോദിക്കുന്നുണ്ട്.
15.5 ലക്ഷം രൂപക്ക് NOCയിൽ.
NOCയിൽ.
NOC അല്ലേ? അപ്പോൾ റേറ്റ് കൂടുതലല്ലേ?
അതെ. ഏയ് GST കമ്മിയാക്കും.
GST കമ്മിയാക്കും. ആ, അത് കമ്മിയാക്കണം.
GST കമ്മിയാക്കും. ആ ആ
GST കമ്മിയാക്കി കഴിഞ്ഞു. 15.5 ലക്ഷം രൂപയ്ക്ക് NOCയിൽ.
NOCയിൽ ഏകദേശം 3-ന്റെ അടുത്ത് വരും.
നമ്പർ ആവാൻ എത്ര ലക്ഷം രൂപ ആവും? 3 ലക്ഷം രൂപ ആവും അല്ലേ? അപ്പോൾ 18.5 ലക്ഷം രൂപ ആവും.
ഏകദേശം ആ റേഞ്ച് വരും.
4x4 automatic rate കൂടുതലാണ്, കുറച്ച് കൊടുക്കണം, മാറ്റം വരിക.
നമുക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തി കൊടുക്കാം.
പിന്നെ 4x4 എല്ലാവർക്കും ആവശ്യമില്ല.
ആ
ഇത് ഇതിൻ്റെതായ കമ്പക്കാർക്ക് മതി, ഈ മലയും കുന്നും കയറേണ്ട ആവശ്യക്കാർക്ക്.
അതെ അതെ അതെ,
മറ്റെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു 3000 cc എങ്ങനെയായാലും ഉണ്ടാവും.
അതുണ്ടാവും.
അപ്പോൾ പിന്നെ 3000 cc ആണെങ്കിൽ ഏത് മലയും കുന്നും കയറും.
കയറും കയറും.
പക്ഷേ ഈ ചളിയിലും വെള്ളത്തിലൊക്കെ ഇറങ്ങിപ്പോകേണ്ടവർക്കാണ് ഈ 4x4. അതിൻ്റെ ആവശ്യക്കാർ ബന്ധപ്പെടാൻ നല്ല വണ്ടിയാണ്.
അതെ, നല്ല വണ്ടിയാണ്.
83,000 കിലോമീറ്റർ മാത്രമേ. ഇതിൻ്റെ അടപ്പം എവിടെ പോയി?
ആ അതൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അത് കൊഴിഞ്ഞടിപ്പിക്കണു. ആ, അപ്പോൾ നല്ലൊരു വണ്ടിയാണ്, ലോണും കിട്ടും.
ലോൺ കിട്ടും.
ഇനി അടുത്ത് വീണ്ടും ഇതൊരു Crysta, കേരള നമ്പറായ വണ്ടി.
ഒരു സെഡ് ഓട്ടോമാറ്റിക്. സെഡ് ഓട്ടോമാറ്റിക് കണ്ടമാനം കൂളിംഗാണ്.
ഇപ്പം ആ
അപ്പോൾ ഇത് പുതിയതെന്ന് വന്നതാണ്.
ഇന്ന് വന്നാണ്, കിട്ടാനില്ല വണ്ടി.
അതെ, അത് കിട്ടാനില്ല.
ആ, നമുക്ക് നമ്മളടുത്തും ഇപ്പോൾ ഷോറൂമിൽ ഒരു വണ്ടി പോലും ഇല്ല.
ആ ഒരു വണ്ടി പോലും ഇല്ല.
ഇത് പാർട്ടിൻ്റെ വണ്ടി അല്ലേ?
അതെ അതെ അതെ.
ഇതിൻ്റെ മോഡൽ, കിലോമീറ്റർ, ഓണർ എത്രയുണ്ട്?
ഇത് ഫസ്റ്റ് ഓണർഷിപ്പാണ്. അല്ല സെക്കൻഡ്, ഇപ്പോൾ സെക്കൻഡായി.
ആ നമ്പർ ആവുമ്പോൾ സെക്കൻഡ് ആവും.
ഇങ്ങോട്ട് നമ്പറായി.
ഇത് മോഡൽ ഇതാ 21/7/2017.
2017. ആ
അപ്പോൾ 2017 സെക്കൻഡ് ഓണർ, ബ്രൗൺസ് കളറിൽ വരുന്ന സെഡ് ഓട്ടോമാറ്റിക്, ഏറ്റവും ഫുൾ ഓപ്ഷൻ.
അതെ.
ടയർ ഭാഗങ്ങളൊക്കെ ഒരു 80% ടയർ കാണുന്നുണ്ട്.
2 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
2 ലക്ഷം.
ആ കറക്റ്റ് ഇല്ലേ, കറക്റ്റ് ഹിസ്റ്ററി ഉണ്ട്.
ഓ, അത് കുറച്ച് ഓട്ടം കൂടിയില്ലേ? ഹിസ്റ്ററി ഉണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല.
2000 ഇല്ലേ?
ഇന്നോവ 4 ലക്ഷം ഓടി. ഇപ്പോഴും അതിൻ്റെ എന്താ അതിൻ്റെ ഇത്?
ആ അതെ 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 അതെ. ഇപ്പോൾ ഇന്നോവ വണ്ടിയില്ലേ നിങ്ങൾ?
ആ, അതാ പറഞ്ഞത്, 4 ലക്ഷം കിലോമീറ്റർ ഓടിയില്ലേ?
ആ ആ
വലിയ മോശമില്ലാത്തൊരു വണ്ടി.
ആ ഈ ഈ ഈ ഇത് കഴിഞ്ഞ 2 മാസം മുമ്പ് വരെ ഹിസ്റ്ററി കയറിയിട്ടുണ്ട്.
2025 ഹിസ്റ്ററി ഉണ്ട്.
ഹിസ്റ്ററി ഉണ്ട്.
ഇൻറ്റീരിയറൊക്കെ നോക്കുകയാണെങ്കിൽ പിന്നെ സെഡാണ്. സെഡിൻ്റെതായുള്ള ഒരുപാട് ക്വാളിറ്റികൾ ഇതിൽ കാണും.
അതെ അതെ.
സെഡ് ഓട്ടോമാറ്റിക് 2,18,000 കിലോമീറ്റർ കാണുന്നുണ്ട്.
അതെ.
ജെനുവിൻ ആണെന്നാണ് ഫൈസൽ പറഞ്ഞത്. ഇൻറ്റീരിയർ വലിയ കുഴപ്പമൊന്നും പറയാണ്ട് ഇതാ അവിടെ കുറച്ച്
ഇൻറ്റീരിയറൊക്കെ ഒരു കുഴപ്പം പറയാനില്ല. ആ അതൊന്നും നോക്കണ്ട അലിക്ക.
അതൊക്കെ നോക്കും. ഇതൊക്കെ നോക്കാണ്ട് കണ്ണും ചിമ്മിക്കാണ്ട കസ്റ്റമർ വണ്ടി എടുത്തിട്ട് പോവുക.
ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും നോക്കണ്ട.
സീറ്റ് ചെറുതായിട്ടൊരു ഫ്രണ്ട് സീറ്റ് ചെറുതായിട്ടൊരു സ്ക്രാച്ച് സംഭവിച്ചിട്ടുണ്ട്. ബാക്കി പ്രശ്നങ്ങളൊന്നുമില്ല. സെഡിലൊരു പ്രത്യേക ലുക്കാണല്ലേ ഇൻറ്റീരിയർ കാണാൻ. ഓക്കെ, എന്തോ ആയിക്കോട്ടെ, ഈ വാഹനത്തിന് കേരള നമ്പർ ഓൾറെഡി ആയി.
അതെ,
എത്ര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ കൊടുക്കും?
നമ്മൾ ഫൈനൽ 90,000 രൂപ.
17,90,000 രൂപ.
ആ അപ്പം നിങ്ങൾ ചോദിക്കും റേറ്റ് കൂടുതലല്ലേ എന്ന്.
കൂടുതലെല്ലാം ചോദിക്കും.
കൂടുതലാണ്.
ആ, കൂടുതൽ?
വണ്ടി കിട്ടാനില്ല, വണ്ടി കിട്ടാനില്ല, അതുകൊണ്ടാണ് ഈ റേറ്റ്.
ആ ആ അല്ല, GSTയിൽ കുറയൂലേ?
GSTയിൽ എന്തെങ്കിലും മാറ്റം വരുത്തി കൊടുക്കുക. പിന്നെ കസ്റ്റമർ അന്വേഷിച്ചോട്ടെ.
അല്ല, പുതിയത് എടുക്കുമ്പോൾ 1.5 ലക്ഷം കുറവില്ലേ?
പുതിയത് വേണ്ടേ? പുതിയ ഇപ്പം ഇറങ്ങണില്ലല്ലോ.
പുതിയതില്ല. ആ, അങ്ങനെ പറയാം അല്ലേ?
അതെ.
അപ്പൊ നിങ്ങള് പിന്നെ തോണി മറിഞ്ഞപ്പോ പുറാണ് നല്ലതെന്ന് പറഞ്ഞ പോലെ നനഞ്ഞോടം കുഴിക്കുകയാണോ? വണ്ടി ഇല്ലാത്തോണ്ട് വില കൂട്ടിയാണോ?
ഇല്ല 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 ഇല്ല, ഇതൊരു മര്യാദ വില 17,90,000 രൂപ.
90,000 രൂപ.
എന്തേലും മാറ്റം വരുത്തി ചെയ്യും.
അല്ല, അതിൽ വേറൊരു കാര്യമുണ്ട്. ഇത് നമ്പറാക്കിയ വണ്ടിയാണ്.
അതെ, നമ്പറാക്കാൻ ഏകദേശം 3 ലക്ഷം.
നമ്പറാക്കാൻ ഒരു മിനിമം 2,80,000 രൂപ നമ്പറാക്കാൻ വരും.
ആ നമ്പറാക്കാൻ വന്നിട്ടുണ്ട്.
അപ്പോൾ ഈ 2,80,000 കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 14.5 ആ റേറ്റൊക്കെ വരുള്ളൂ വണ്ടിക്ക്.
ആ അതെ,
അപ്പോൾ റേറ്റ് ഓവറില്ല, എന്നാലും കുറച്ച് കൊടുക്കണം.
എന്തേലും മാറ്റം വരുത്തി കൊടുക്കും.
കസ്റ്റമർ വരുമ്പോൾ മാക്സിമം കുറച്ച് കൊടുക്കണം.
അതെ
ടൊയോട്ട വാഹനങ്ങൾ നോക്കുന്നവർക്ക് നല്ല വണ്ടികളാണ് അല്ലേ ഫൈസൽ?
അതെ അതെ അതെ, ഫുൾ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളാണ്.
നമ്മളെ വണ്ടികളൊക്കെ നല്ല വണ്ടികളല്ലേ? നിങ്ങൾക്ക് ഇനി വേണമെങ്കിൽ ആളെ കൊണ്ടുവന്നിട്ട് ചെക്ക് ചെയ്യുക, ഷോറൂം കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്യുക, എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരും.
ഷോറൂമിൽ കൊണ്ടുപോയി എല്ലാ സൗകര്യവും നമ്മൾ ചെയ്ത് കൊടുക്കും.
ഒരിക്കലും ഒരു കാരണവശാലും വണ്ടി വീഡിയോ കണ്ടപാട് വണ്ടി എടുക്കാന്ന് പറഞ്ഞിട്ട് അഡ്വാൻസ് ഇട്ട് കൊടുക്കരുത്.
ഇല്ല ഇല്ല ഇല്ല,
വണ്ടി ചെക്ക് ചെയ്തിട്ട് എടുക്കുന്ന ആൾക്കാർക്ക് 100% സാറ്റിസ്ഫാക്ഷൻ ആയാലേ വണ്ടി എടുക്കാൻ പാടുള്ളൂ.
അതെ, അത്രേ ഉള്ളൂ.
ഓക്കെ, പിന്നെ നമ്മൾ ലൊക്കേഷൻ ഒന്നുകൂടി പറഞ്ഞു കൊടുത്തോളൂ.
Malappuram Chattiparamba Perinthalmanna റോഡിന് പഴയ ചന്തൻ്റെ തൊട്ട് ബാക്കിൽ.
Chattipparamb ബാക്കിലാണ് നമ്മളെ ഷോറൂം വരുന്നത്. One Drive Cars എന്നാണ് ഷോറൂമിൻ്റെ പേര് വരുന്നത്.
അതെ അതെ അതെ,
പിന്നെ ഈ പറഞ്ഞ പോലെ ഒന്നുമല്ല, നിന്ന് സംസാരിച്ച് വണ്ടിയൊക്കെ നോക്കി ഇഷ്ടപ്പെട്ട് ടേബിൾ ടു ടേബിൾ വരുന്ന സമയത്ത് മാറ്റം വരും.
റേറ്റൊക്കെ ഒരുപാട് മാറ്റം വരുത്തിക്കാണ്ട് നമ്മൾ ചെയ്യാം ചെയ്യാം.
പറഞ്ഞ പോലെ നല്ല മാറ്റം വരും. പിന്നെ നമ്പറായ വണ്ടികൾ നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികൾ മാത്രമേ കച്ചവടം ചെയ്യുന്നുള്ളൂ.
ചെയ്യാനുള്ളൂ.
ക്വാളിറ്റി ഇല്ലാത്ത വണ്ടികൾ കച്ചവടം ചെയ്യുന്നില്ല. ആര് പറഞ്ഞാലും എടുത്ത് വെക്കൂല, വീഡിയോയിൽ പോലും വെക്കൂല.
ഇല്ല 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 ഇല്ല,
ഓക്കെ, അപ്പോൾ തൽക്കാലം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത പ്രാവശ്യം വേറൊരു വീഡിയോ ആയിട്ട് ഇനിയും വരും.
ഇൻഷാ അല്ലാ.
അതുവരേക്കും Bye bye.
ബൈ.